ഇത് നമ്മുടെ പിന്നിൽ കാണുന്ന വീരമലക്കുന്ന് എന്ന് പറയുന്നത് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമായിട്ടും പാരിസ്ഥിതികപരമായിട്ടും വലിയ പ്രാധാന്യമുള്ള ഒരു കുന്നാണ് വീരമലക്കുന്ന്. നമ്മുടെ വൈദേശികർ നമ്മുടെ രാജ്യത്തേക്ക് വരുന്ന ആ ഒരു ഘട്ടത്തിൽ തന്നെ ആ വൈദേശികരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നാണ്യവിളകളുടെ സംഭരണ കേന്ദ്രം ഉൾപ്പെടെയായി പ്രവർത്തിച്ചിട്ടുള്ള ഒരു കുന്നാണ് വീരമലക്കുന്ന് എന്ന് പറയുന്നത്. ഇവിടെ തൊട്ടടുത്തുള്ള മുട്ടോളിപ്പുഴ ഉൾപ്പെടെ തേജസ്വിനിയുടെ കൈവഴികളായിട്ടുള്ള മുട്ടോളിപ്പുഴ ഉൾപ്പെടെ അതുവഴിയാണ് ഈ നാണ്യവിളകളുടെ സംഭരണവും അതിന്റെ ഗതാഗതവും ഉൾപ്പെടെ നടന്നിട്ടുള്ള ഒരു കുന്ന്, ഒരു സംഭരണ കേന്ദ്രം എന്ന നിലയിൽ നിൽക്കുന്ന ഒരു കുന്നാണ് വീരമലക്കുന്ന്. അങ്ങനെ ചരിത്രത്തിലും പാരിസ്ഥിതികപരമായിട്ടും വലിയ പ്രാധാന്യമുള്ള ഈ വീരമലക്കുന്നിനെയാണ് NH 66-ന്റെ ദേശീയപാത നിർമ്മാണത്തിന്റെ പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്രമാതീതമായിട്ട് അനിയന്ത്രിതമായിട്ടുള്ള മണ്ണെടുപ്പ് ഇവിടെ നടന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായി 2022-ലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ 2025 ആഗസ്റ്റ് മാസം 23-ാം തീയതി ഈ നാടാകെ ഞെട്ടിയ തരത്തിലുള്ള വലിയ ഒരു ദുരന്തത്തിനാണ്, ഒരു മണ്ണിടിച്ചിലിനാണ് ഈ നാട് സാക്ഷ്യം വഹിച്ചത്. അതിന്റെ ഭാഗമായി ഉൾപ്പെടെ ഇവിടെ പലർക്കും തലനാരിഴക്കാണ് ജീവൻ നഷ്ടപ്പെടുന്നത്. എന്റെ സഹോദരൻ ഉൾപ്പെടെ ഒരു 5 മിനിറ്റിന് മുമ്പാണ് ഈ സ്ഥലത്തുനിന്ന് പാസ്സാവുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ വലിയൊരു അപകടം ഉണ്ടായ ഒരു സ്ഥലമാണ്. ആ ഘട്ടത്തിനകത്താണ് അതിന്റെ തൊട്ടടുത്ത ദിവസമാണ് ഞാൻ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് ഇവിടുത്തെ സമരക്കാരുടെയും ഇവിടുത്തെ നാട്ടുകാരുടെയും ഒക്കെ ആവശ്യത്തിന്റെ അവരുടെ ഉൾപ്പെടെ അഭ്യർത്ഥനയുടെ ഫലമായിട്ട് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് ഒരു കത്ത് നൽകുകയും ഇനി ഇവിടെ ഇത്തരത്തിലുള്ള മണ്ണെടുപ്പ് നടക്കാൻ വേണ്ടി പാടില്ല, അതുമാത്രമല്ല ഒരു വിദഗ്ധ സമിതിയെ വെച്ചുകൊണ്ട് ഈ മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുവരെ വീരമലക്കുന്നിനകത്ത് നടത്തിയ മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ പ്രശ്നങ്ങളെക്കുറിച്ച്, ഇതുവരെ നടന്ന മുഴുവൻ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചുകൊണ്ട് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് കത്തയച്ചത്. അതിന്റെ ഭാഗമായി ഇതുവരെ ആ കത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു റെസ്പോൺസും പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഭാഗമായിട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനും ഹൈക്കോടതി അഭിഭാഷകനായിട്ടുള്ള എന്റെ കൊളീഗായിട്ടുള്ള അഡ്വക്കേറ്റ് ജിസ്മോൻ കുര്യാക്കോസും കൂടി ചേർന്ന് ഹൈക്കോടതിയിൽ ഒരു പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്യുകയും ആ ഹർജിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഹർജിയിൽ ഇന്നലെ നമ്മുടെ വാദം പൂർണ്ണമായും കോടതി കേൾക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വീരമലക്കുന്നുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുവരെയുള്ള മുഴുവൻ പെർമിഷന്റെയും ബാക്കി കാര്യങ്ങളുടെയും എല്ലാം തന്നെ ഡീറ്റെയിൽസ് എടുത്തുകൊണ്ട് അത് രണ്ടാഴ്ചക്കകം കോടതിയിൽ സമർപ്പിക്കണമെന്നാണ്, ഒരു റിപ്പോർട്ടായി സമർപ്പിക്കണമെന്നാണ് വനം പരിസ്ഥിതി മന്ത്രാലയത്തോട് കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് അടുത്ത ഓണം വെക്കേഷന്റെ തൊട്ട് പിറ്റേ ദിവസം കോടതി കേസ് പരിഗണിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കോടതി കൃത്യമായി തന്നെ ഈ വിഷയത്തിനകത്ത് ഇടപെടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കോടതി ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പവും ഈ നാട്ടിനകത്ത് ഇവിടെ വലിയ രീതിയിലേക്കുള്ള സമരം നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പുള്ള വാർത്തകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. സ്കൂൾ കുട്ടികളുടെ ഉൾപ്പെടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു പ്രതിരോധ മതിലുൾപ്പെടെ തീർക്കുന്ന ഈ നാട്ടുകാരുടെ ആകെ നേതൃത്വത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജനപ്രതിനിധികളെല്ലാം തന്നെ നേതൃത്വത്തിൽ വലിയ രീതിയിലേക്കുള്ള ഒരു സമരത്തിനാണ് ഈ വീരമലക്കുന്ന് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നാട്ടുകാരോടൊപ്പം വീരമലക്കുന്നോടൊപ്പം ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും പരിസ്ഥിതിയെ സ്നേഹിക്കുന്ന ഈ നാടിനെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളും നിൽക്കണമെന്നാണ് ഈ നാട്ടുകാരുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഏകദേശം ഒരു 200-ഓളം കുടുംബങ്ങൾ സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നുണ്ട്.
തീർച്ചയായും അതെ അതെ അതെ.
അവർക്കെല്ലാം തന്നെ ഒരു ഭീഷണിയാണ്
ഈ സമീപ പ്രദേശ അതാണ് ഞാൻ പറഞ്ഞത്, ഈ സമീപ പ്രദേശങ്ങളിൽ തൊട്ടടുത്ത പ്രദേശങ്ങളിലെല്ലാം തന്നെ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ പ്രദേശങ്ങളിലും ചേർന്നുകൊണ്ട് ഒരു 200-250ഓളം കുടുംബങ്ങൾ അധിവസിക്കുന്ന ഒരു സ്ഥലമാണ്. അവരുടെയൊക്കെ തന്നെ വീടിനും ജീവനും ദൈനംദിന ജീവിതത്തിനും ഭീഷണിയായി തന്നെയാണ് ഈ മല. ഇവിടെ ഇങ്ങനെ എന്താ പറയുക, അനിയന്ത്രിതമായിട്ടുള്ള അശാസ്ത്രീയമായിട്ടുള്ള മണ്ണെടുപ്പിൻ്റെ ഭാഗമായി ഈ ജനങ്ങളാകെ തന്നെ വലിയ ഭീതിയിലാണ്. അവരുടെ ഭീതി ഒഴിപ്പിക്കാനുള്ളൊരു ശ്രമം എന്ന നിലയിലാണ് ഇത് നിയമപരമായി നീങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിന് ഈ നാടിൻ്റെ ഒന്നാകെ പിന്തുണയുണ്ട്. ഈ നാടിലെ മുഴുവൻ ഈ നാടിനെ സ്നേഹിക്കുന്ന പരിസ്ഥിതിവാദികളായിട്ടുള്ള പരിസ്ഥിതിയെ സ്നേഹിക്കുന്ന എല്ലാവരും നമ്മോടൊപ്പം നിൽക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
ഈ മേഘാ കൺസ്ട്രക്ഷൻ കമ്പനി തന്നെ ഒരു കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയ കമ്പനി.
അതെ, അത്തരം വിഷയങ്ങൾ ഇതിൻ്റെ മുന്നിലുണ്ട്. ഇന്നലെ ഉൾപ്പെടെ വന്ന വാർത്തകളെന്ന് പറയുന്നത് കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയ കമ്പനി വലിയ ഭീമമായ തുക പിഴയടക്കണമെന്ന് പറഞ്ഞ വാർത്ത ഉൾപ്പെടെ നമ്മുടെ മുന്നിലുണ്ട്. അതിനെതിരെ ഉൾപ്പെടെ ഈ മേഘാ കൺസ്ട്രക്ഷൻ കമ്പനി ആ തുക അടക്കാൻ വേണ്ടി പറ്റില്ല എന്ന രീതിയിൽ അപ്പീലുമായി പോകുന്ന നിലയിലേക്ക് ഉൾപ്പെടെയുള്ള വാർത്തകൾ ഇന്നലെ ഉൾപ്പെടെ പുറത്തു വന്ന ഒരു നിലയാണ് നമുക്ക് കാണുന്നത്. ഇവിടെയുള്ള മുഴുവൻ കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ എല്ലാ അശാസ്ത്രീയമായിട്ടുള്ള നിയമവിരുദ്ധമായ ഇടപെടലുകളും വരും ദിവസങ്ങളിൽ കോടതിയെ അറിയിക്കാനും കോടതിയെ ബോധ്യപ്പെടുത്താനും തന്നെയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
എന്തായാലും നിയമപരമായി മുന്നോട്ട് തന്നെ അല്ലെങ്കിൽ പ്രതിഷേധിക്കാൻ തന്നെയാണ് തീരുമാനം.
നിയമപരമായിട്ട് ഈ നാട്ടുകാരുടെ കൂടെ നിന്നുകൊണ്ട് പ്രതിഷേധിക്കാനും നിയമപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താനുമാണ് തീർച്ചയായും തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.